ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നേരത്തെ നിർത്തിയെടുത്ത് തന്നെയാണ് കേട്ടോ തുടങ്ങുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. ഞങ്ങളൊരു യാത്ര പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്, അതായത് ലക്ഷദ്വീപിലേക്ക്. അപ്പം ഒരു ദിവസം മുന്നേ വന്നു. ഇവിടെ ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്യാണ്. എന്താ ബാ ഇവിടെ.
ഞാനോ? അയ്യോ.
അയ്യോ, എടുക്കാൻ പറ്റൂലടാ, ബിഗ് ബോയ് ആയിക്കണ.
മൂടി.
അപ്പം ഇപ്പം രാത്രി ആയിട്ടുണ്ട് കേട്ടോ. നാളെ രാവിലെയാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് ലക്ഷദ്വീപിലേക്ക്. അന്നേരം ഞങ്ങളിപ്പം പുറത്തൊക്കെ പോയി. എവിടെയാ പോയ? എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഡൈനസോർ ഡൈനസോർ വേൾഡ്.
അമ്മ പറയാം, വെരി ഗുഡ്. ഐഷു വീണതാണ്. നോക്ക്, കണ്ണ് കാണാതെ വീണ ഐഷു. ആ പിന്നെ കണ്ണ് കാഴ്ച അധികമായിട്ട് വീണതാ. എന്താ പറ്റിയാ?
ഒന്നുമില്ല.
അത് ഫോൺ കണ്ട് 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 ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വീണതാ കേട്ടോ, ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ അപ്പം ഞങ്ങളിന്ന് ഉച്ച വരെ കിടന്നുറങ്ങി. രാവിലെ വന്നു ഇങ്ങോട്ട്, ബസ്സിലാണ് വന്നത്, കൊച്ചിൻ എക്സ്പ്രസ്സിൽ വന്നു. അതാവുമ്പോൾ എനിക്ക് ഇവരെ കൊണ്ട് തന്നെയാണ്, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവരെ കൊണ്ട് തന്നെ വരുന്നത്. ഇത്ര നാളെന്ന് പറഞ്ഞാൽ തന്നെ എങ്ങോട്ടും പോവില്ല, എൻ്റെ പാരൻസ് വേണം. ചെറുപ്പത്തിലൊക്കെ ആണെങ്കിലും രണ്ടുപേരും ഒരേ പ്രായമായതുകൊണ്ട് എനിക്ക് രണ്ടുപേരെയും കൂടെ എടുത്തുകൊണ്ട് വരാൻ എന്താ പറയുക പറ്റൂല. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ വരെ എൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും വരണം, വേറെ ഒരാൾ അഡീഷണൽ വേണം. അങ്ങനെയൊക്കെയായിരുന്നു സ്ഥിതി. ഇപ്പോൾ തന്നെ ബിഗ് ബോയും ബിഗ് ഗേളും ആയി. പിന്നെ ഇടയ്ക്കൊക്കെ വീഴും, അത്രേ ഉള്ളൂ. പിന്നെ അപ്പം ഞങ്ങൾ കൊച്ചിൻ എക്സ്പ്രസ്സിൽ വന്നു. എന്താ പറയുക, സ്ലീപ്പർ ആയതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. ഇവർ കിടന്നുറങ്ങി കേട്ടോ, രാവിലെ വരെ കിടന്നുറങ്ങി. ഏകദേശം ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പം നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഉച്ചയ്ക്ക് എണീറ്റ് ഉച്ച കഴിഞ്ഞപ്പോൾ പുറത്ത് പോയി. പിന്നെ എൻ്റെ പഴയ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവരെ കാണാൻ പോയി. വേറെ ഒരാൾ കാണാൻ വരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ വന്നിട്ടില്ല. ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടില്ല. എന്തെങ്കിലും തിരക്കായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ എനിക്ക് എന്തായാലും കാണാൻ സമയമില്ല, രാത്രിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് കറങ്ങാനൊക്കെ പോയി. ഈവനിങ്ങിലാണെങ്കിൽ ഇവർക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പോയിന്ന്. അതിന് ശേഷം ഞങ്ങൾ സെൻട്രൽ സ്ക്വയർ മാളിൽ പോയി. അപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മുകളിൽ ഫുഡ് കോർട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. ഭയങ്കര കളിയൊക്കെയായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അതിന് ശേഷം ഞങ്ങൾ റൂമിലോട്ട് തിരിച്ചു വന്നു കേട്ടോ. ഞങ്ങളുടെ റൂമിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ നോക്കി ഇടയ്ക്കിടയ്ക്ക് മെട്രോ പോകുന്നത് കാണാമായിരുന്നു. അപ്പോൾ ഗുഡ് നൈറ്റ് എല്ലാവർക്കും.
Good morning. ഇപ്പം സമയം ഏകദേശം ഒരു നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഊബർ വിളിച്ച് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഐഷൂട്ടി അന്നൂട്ടനും ആണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. പക്ഷെ ഞാൻ വിളിച്ചിട്ട് എനിക്ക് അധികം വിളിക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് എണീറ്റ് പോയി ബ്രഷ് ചെയ്ത് പിന്നെ ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുത്തപ്പോഴത്തേക്കും സ്വന്തം ഇട്ടു. എനിക്ക് മോർണിംഗിൽ ടൈമില്ലായിരുന്നു അവരെ ഒരുക്കാനൊന്നും. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ എല്ലാം വാരി വലിച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഇറങ്ങി വേഗം വന്നു. അങ്ങനെ ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ് എയർപോർട്ടിലേക്ക്. ഞാനാണെങ്കിൽ പണ്ട് ഒരിക്കൽ സിയാലിൽ വന്നിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വരലില്ല. നമുക്ക് എളുപ്പം കാലിക്കറ്റ് ആയതുകൊണ്ട് അവിടെ തന്നെയാണ് വരവ് പോക്കൊക്കെ. രാവിലെ വന്നിറങ്ങിയപ്പോഴേ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ലഗേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ രണ്ടുപേരുടെ ജാക്കറ്റൊന്നും എടുത്തില്ല. പക്ഷേ ഫുൾ സ്ലീവ് ഉള്ള ടീഷർട്ട് ഉണ്ട്. അതെടുത്ത് കൊടുത്തപ്പോഴത്തേക്കും വേണ്ടാന്ന് പറഞ്ഞു. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു കുഞ്ഞിക്കൈ കാണുന്നുണ്ടാവും, അതിൻ്റെ ഐഷു വീഡിയോ എടുത്ത് പഠിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ആണെങ്കിൽ രാവിലെ ടെക്നിക്കൽ ഇഷ്യൂ കാരണം ഫ്ലൈറ്റ് നല്ല ഡിലേ ആയി. ഞാൻ വിചാരിച്ചു ഇന്ന് ലക്ഷദ്വീപിലേക്ക് പോകാൻ പറ്റില്ല എന്നു വെച്ചാൽ ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഡിലേ ആയായിരുന്നു. അന്നേരം ഞാൻ എന്തായാലും വരാൻ പറ്റില്ല എന്ന് തന്നെയാണ് വിചാരിച്ചത്. ഫൈനലി ഞങ്ങൾ Agathy എയർപോർട്ടിലെത്തി കേട്ടോ. കുറേ ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ട് മണിക്കൂർ ജേണി ഉണ്ട് കൊച്ചി ടു Agathy. അങ്ങനെ ഞങ്ങൾ ഉള്ളിലെത്തി കേട്ടോ. ഇവിടെയാണ് നമ്മുടെ പെർമിറ്റ്, നമ്മുടെ ബോർഡിംഗ് പാസ്, ആധാർ കാർഡ് എല്ലാവരും ചെക്ക് ചെയ്യുവേ. അതിനുശേഷം ഇതിൻ്റെ പുറത്തായിട്ട് നമ്മുടെ ലഗേജൊക്കെ വരും. അപ്പം തന്നെ നമുക്ക് കളക്ട് ചെയ്തുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങാം കേട്ടോ. പിന്നെ ഞാൻ പാക്കേജ് എടുത്തിട്ടാണ് വന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ആ ആ പാക്കേജ് എടുത്ത് അവർ എത്തിയിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ ഇവൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ. ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ സൈറ്റ് സീയിങ്ങിനും എല്ലാത്തിനും പോകുന്നത്. ഇന്നും ഇവൻ്റെ കൂട്ടത്തിലായിരുന്നു പോയത്. ഒരു ചെറിയ പയ്യനാണ്, നല്ല സ്വഭാവമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാവർക്കും നല്ല സ്വഭാവമാണ്. ഭയങ്കര സ്നേഹമുള്ള മനുഷ്യന്മാരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തോന്നിയല്ല, നല്ല മനുഷ്യന്മാരാണ് ശരിക്കും. ഇവർക്ക് കളങ്കമൊന്നും അറിയില്ല, അങ്ങനത്തെ മനുഷ്യന്മാരാണ്. ഇവരുടെ സ്നേഹം കാണുമ്പോൾ നമുക്ക് തന്നെ എനിക്ക് സങ്കടം വരിക ശരിക്കും ഫുഡൊക്കെ കൊണ്ടു തരുന്നതൊക്കെ കാണുമ്പോഴേ. അതുപോലെ അപ്പം എയർപോർട്ടിൽ നിന്ന് പോകുന്ന വഴിയാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. രണ്ട് വശത്തും കടലൊക്കെ ആയതുകൊണ്ടേ നമ്മളാദ്യമായിട്ട് കാണുകയാണല്ലോ. പക്ഷേ എന്നും കാണുന്നവർക്ക് അത്ര ഇതുണ്ടാവില്ല. എന്നാലും ഇവിടുന്നൊരു കുറച്ച് സമയം ട്രാവൽ ഉണ്ടായിരുന്നു ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട്. ഒരു ഹോം സ്റ്റേ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
ഈ ഒരു വീട്ടിലാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. ഇതൊരു നല്ല വീടാണ്. ഇവിടുത്തെ വീടുകളെ അപേക്ഷിച്ച് നോക്കുമ്പം നല്ലൊരു വീടായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ മുകളിലത്തെ നില അവർ ഇങ്ങനെ ഹോം സ്റ്റേ ആയിട്ട് കൊടുക്കുകയാണ്. രണ്ട് റൂമാണ് അവിടെ ഉള്ളത്. എനിക്ക് ശരിക്കും ഇവൻ എൻ്റെ പെട്ടിയൊക്കെ എടുത്ത് നടക്കുന്ന കണ്ടപ്പം പാവം തോന്നി. എനിക്കങ്ങനെയാണ്, എന്നെ ആരെങ്കിലും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ എനിക്ക് പാവം തോന്നും, അയ്യോ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നതെന്നൊക്കെ. ഏ പിന്നെ ഇത് കയറി വരുന്ന സ്ഥലം അത്യാവശ്യം സൗകര്യമുള്ള നല്ലൊരു ഹോളാണ്. പിന്നെ രണ്ട് ഗസ്റ്റുകൾക്ക് താമസിക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ ഈ ഫുഡൊക്കെ അവർ ഔട്ട് സൈഡിൽ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവരുന്നതാണ്. ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. നല്ല അത്യാവശ്യം സൗകര്യമുണ്ട്, നല്ല വൃത്തിയുള്ള നല്ല റൂമാണ്. എത്തിയത് വൈകിയത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റും വൈകി. പയറൊന്നും തിന്നാത്ത മക്കൾ പയറൊക്കെ കൂട്ടി നന്നായിട്ട് ഇന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഇതേപോലെ ചോറ്, എന്തോ ഒരു കറി, കറി പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫിഷ് ഫ്രൈ, തോരൻ. ഇതാണ് കേട്ടോ താമസിക്കുന്ന റൂമിൻ്റെ പുറമേയുള്ളൊരു കാഴ്ച. നിറച്ചും തെങ്ങും പിന്നെ കുറേ വീടുകളും. ഇവിടെ തെങ്ങാണ് ഫുള്ളുള്ളത്. ആ പയ്യൻ പറയണത് ഇവിടെ ആകെ വില കുറച്ച് കിട്ടണത് തേങ്ങ മാത്രമാണ്, ബാക്കിയുള്ള എല്ലാത്തിനും വില കൂടുതലാണ്, എല്ലാം പുറത്തുനിന്ന് വരുന്നതും കൊണ്ടെന്ന്. ഇത് പുറകിലൊരു വീടാണ്, അവിടെ സപ്പോട്ടയുടെ മരവും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പം നല്ല രസമില്ലേ നിൽക്കുന്ന കാണാനായിട്ട്. എല്ലാ സംഭവവും ഉണ്ട്. കിണറൊക്കെ കണ്ടോ. പക്ഷേ കിണറ്റിലെ വെള്ളം നമുക്ക് കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ, ഒരു ഉപ്പ് ചുവയുണ്ട്. പക്ഷേ ഇവിടുത്തോര് ഈ കിണറ്റിലെ വെള്ളമാണ് കുടിക്കുന്നത്. നമുക്ക് വേറെ ഏതോ ഒരു വെള്ളമാണ് കൊണ്ടു തരുന്നത്. ഇവിടെ ബോട്ടിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താൻ പോവാണ്. അപ്പം അടുത്ത ദിവസം വേറൊരു വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം ബായ് ബായ്.